Marco എന്ന് പറയുന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം ഉണ്ണിമുകുന്ദൻ നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായം നേടിയ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉണ്ണിമുകുന്ദൻ, നിഖില വിമൽ, ചെമ്പൻ വിനോദ് ജോസ്, മീര വാസുദേവൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് വിനയ് ഗോവിന്ദൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ. പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുത്ത ചിത്രത്തിന് എന്നാൽ വലിയൊരു കളക്ഷൻ ഉയർത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്കാനിംഗ് പുറത്തുവിടുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 33 ലക്ഷത്തിനടുത്തുള്ള തുക മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തൊക്കെയാണ് വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് പോസിറ്റീവ് റെസ്പോൺസ് ഉള്ളതുകൊണ്ട് തന്നെ ചിത്രത്തിന് ശനിയാഴ്ച ഇനി കളക്ഷൻ ഉയർത്താൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന കുഞ്ചാക്കോ ബോബൻ ചിത്രം മികച്ച അഭിപ്രായം നേടിയതുകൊണ്ട് തന്നെ ഗെറ്റ് സെറ്റ് ബേബി ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുന്നു പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ ഇന്നത്തെ നാളത്തെ കളക്ഷനായിട്ടൊക്കെ. അപ്പോൾ ഉണ്ണിമുകുന്ദൻ നായകനായിട്ട് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.